ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളിങ്ങനൊരു ചടങ്ങിന് ഈ സായാഹ്നത്തിൽ സാക്ഷികളാകുന്നത്. നമ്മുടെ രണ്ട് മക്കൾ ഒരു പുതിയ ബന്ധത്തിലൂടെ, വിവാഹ ബന്ധത്തിലൂടെ പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഏതെങ്കിലും നിലക്ക് രക്തബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളുമുള്ളവരാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഞാൻ ഈ സമയത്ത് മർമ്മപ്രധാനമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ വരണം, ശ്രദ്ധയിൽ വരണം എന്നാഗ്രഹിക്കുകയാണ്. വലിയ മഹത്വവും പ്രാധാന്യവും ശ്രേഷ്ഠതയുമാണ് മനുഷ്യർ തമ്മിലുള്ള എല്ലാ തരം ബന്ധങ്ങൾക്കും ഇസ്ലാം കണക്കാക്കുന്നത്. അതിലേറ്റവും ശ്രേഷ്ഠമായതും മഹത്തരമായതും പവിത്രമായതുമാണ് കുടുംബ ബന്ധങ്ങൾ എന്ന് പറയുന്നത്. പലജാതി കാരണങ്ങളെ കൊണ്ട് കുടുംബ ബന്ധങ്ങൾ നേർത്തു പോവുകയും ഇല്ലാതായി പോവുകയും കുറഞ്ഞു പോവുകയും ചെയ്യുന്നൊരു കാലത്താണ് നാം ജീവിക്കുന്നത്. കല്യാണങ്ങൾക്ക് വരുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഒരുപാട് കാലമായി നമ്മൾ കാണാത്ത ബന്ധുക്കളെ, കുടുംബക്കാരെ കാണാനും വർത്തമാനം പറയാനും ബന്ധം പുതുക്കാനുമൊക്കെ സാധിക്കുന്നു എന്ന വലിയ സന്തോഷങ്ങൾ നമ്മുടെ കല്യാണ ചടങ്ങുകൾക്കുണ്ട്. പലപ്പോഴും കുടുംബ ബന്ധം എന്ന് പറയുമ്പോൾ ഞാനും എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും എൻ്റെ മാതാപിതാക്കളും ഒരു വീട്ടിനകത്ത് കഴിയുന്ന ഒരു ചെറിയ വൃത്തത്തിലാണ് കുടുംബ ബന്ധത്തെ നമ്മൾ കണക്കാക്കാറുള്ളത്. ഒരു തലമുറ കഴിയുമ്പോൾ, രണ്ട് തലമുറ കഴിയുമ്പോൾ കുടുംബ ബന്ധങ്ങൾ തന്നെ നമ്മൾ വിസ്മരിച്ച് വേറെ വേറെ ഏതോ ആളുകളായി മാറിപ്പോകുന്ന സാഹചര്യങ്ങളാണ്. നിർബന്ധമായും എനിക്കൊരു ചരിത്രം, വളരെ ചെറിയ ഒരു ഭാഗം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട്. മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിതകാലത്ത് നടത്തിയ പല പ്രവചനങ്ങളുടെ കൂട്ടത്തിൽ ഒന്ന്, ഇന്നക്കും സതഫ്തഹൂന മിസ്ര, നിങ്ങളൊരു കാലത്ത് അതിരുകളെല്ലാം കടന്ന് മിസ്രിലെത്തുന്ന, ഈജിപ്തിലെത്തുന്ന ഒരു കാലമുണ്ടാകും. നിങ്ങൾ ഈജിപ്തിൽ കടന്നു ചെല്ലുമ്പോൾ നിങ്ങൾ അവിടുത്തെ ആളുകളോട് നല്ല രൂപത്തിൽ പെരുമാറണം. ഇന്നലക്കും ഫീഹ ദിമ്മത്തുൻ വസിലത്തുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഈജിപ്തിൽ നിങ്ങൾക്ക് കുടുംബ ബന്ധമുണ്ട്. ഞാൻ ഇവിടെ ഇരിക്കുന്ന എല്ലാ കുടുംബങ്ങളുടെയും മനസ്സിനകത്ത് വളരെ ഗൗരവത്തോടുകൂടെ പതിയേണ്ടുന്ന ഒരു കാര്യം ഓർമ്മ വരാനാണ് ഈ ചരിത്രത്തെ ഈ സന്ദർഭത്തിൽ എടുത്തുദ്ധരിക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ മിസ്രിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾ അവരോട് നല്ല രൂപത്തിൽ പെരുമാറണമെന്ന് പറയാനുള്ള കാരണം, നിങ്ങൾക്ക് മിസ്റുമായി കുടുംബ ബന്ധമുണ്ട്. എന്താണ് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കുടുംബം എന്തെന്നറിയോ? ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമയുടെ ഉമ്മ ഹാജറ ഈജിപ്തിൽ നിന്നാണ്. അവിടെ നിന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമക്കും സാറക്കും കിട്ടിയ അടിമ സ്ത്രീയാണ്, സമ്മാനമായി കിട്ടിയ അടിമ സ്ത്രീയാണ് ഹാജറ. ഹാജറയിലൂടെ അനേകം തലമുറകൾ കഴിഞ്ഞിട്ട് പറക്കുന്ന ആളാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊരു ഒരു ഒരു തലമുറ കഴിയുമ്പോൾ, എന്ന് വെച്ചാൽ 50 കൊല്ലം 60 കൊല്ലം 100 കൊല്ലം കഴിയുമ്പോൾ കുടുംബ ബന്ധങ്ങളൊക്കെ കഴിഞ്ഞു, തീർന്നു, നമ്മൾ വേറെ ഏതോ ഒന്നായി മാറും എന്ന് വിചാരിക്കുന്ന ഒരു കാലത്താണ് ഞാനും നിങ്ങളുമുള്ളത്. സഹോദരങ്ങളെ, കുടുംബ ബന്ധങ്ങൾക്ക് വലിയ മഹത്വങ്ങളുണ്ട്. നമ്മുടെ രണ്ട് കുട്ടികൾ തമ്മിലൊരു പുതിയ കുടുംബത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റിന് തുടക്കം കുറിക്കുമ്പോൾ നമ്മൾ ഈ കുടുംബങ്ങൾക്കൊക്കെ ഓർക്കാനുള്ള ചില കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. നിങ്ങൾക്കറിയില്ലേ, മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നല്ലത് മാത്രം മനുഷ്യരോട് പറയുന്ന, നല്ല രൂപത്തിൽ മാത്രം പെരുമാറാൻ അറിയുന്ന പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സദസ്സിലിരിക്കുമ്പോൾ തൻ്റെ സദസ്സിലിരിക്കുന്ന ഒരു മനുഷ്യനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിക്കാൻ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, ആ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ. ആരാണ് എഴുന്നേറ്റ് പോകേണ്ടത്? നിങ്ങൾ ഇരിക്കുന്ന കൂട്ടത്തിൽ ആരുടെയെങ്കിലും ആരെങ്കിലും കുടുംബ ബന്ധം മുറിഞ്ഞവരുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് എഴുന്നേറ്റ് പോകണം. കാരണം നിങ്ങൾ ഈ സദസ്സിലുണ്ടായാൽ ഈ സദസ്സിൽ നിന്ന് പ്രാർത്ഥന അള്ളാഹുവിലേക്ക് ഉയരില്ല. അള്ളാഹുവിൻ്റെ ഒരു ബർക്കത്തും ഈ സദസ്സിനുണ്ടാവില്ല. ഞാനും എൻ്റെ അമ്മായിയും എൻ്റെ അളാപ്പയും എൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും ഒരാളും ബന്ധം മുറിഞ്ഞാണ് ഞാനിവിടെ നിൽക്കുന്നതെങ്കിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ പടച്ചോൻ്റെ അടുത്തേക്ക് എത്തൂല, അള്ളാഹു അത് കബൂലാക്കൂല, റബ്ബിൻ്റെ അടുക്കൽ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുകയില്ല. അതുകൊണ്ട് കുടുംബ ബന്ധം മുറിച്ച ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് എഴുന്നേറ്റ് പോകണം. ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് പോയി. കുറേ സമയം കഴിഞ്ഞിട്ട് അയാൾ തിരിച്ചു വന്നു. അള്ളാഹിൻ്റെ റസൂൽ ചോദിച്ചു, നീ എവിടെ പോയതാണ്? അപ്പൊ അയാൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞാൻ എൻ്റെ മൂത്തമ്മാനെ സന്ദർശിക്കാൻ വേണ്ടി പോയതാണ്. എൻ്റെ മൂത്തമ്മാൻ്റെ അടുത്ത് പോയി ഞാൻ സംസാരിച്ചു. എൻ്റെ മൂത്തമ്മ എന്നെ കണ്ടപ്പോൾ കരഞ്ഞു. എൻ്റെ മൂത്തമ്മ.
എൻ്റെ മൂത്തമ്മ എൻ്റെ വലത് കൈ പിടിച്ച് അമർത്തി ചുംബിച്ച് ഉമ്മ വെച്ചു. എന്നിട്ട് എൻ്റെ മൂത്തമ്മ എൻ്റെ ഉമ്മാക്ക്, മരിച്ചുപോയ എൻ്റെ ഉമ്മാക്ക് വേണ്ടി എൻ്റെ മൂത്തമ്മ പ്രാർത്ഥിച്ചു. ആ സന്തോഷം കണ്ടിട്ടാണ് ഞാനിവിടേക്ക് തിരിച്ചു വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ വാ, ഇവിടെ എൻ്റെ അടുത്ത് വന്നിരിക്ക് എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചെറുപ്പക്കാരനോട് ആവശ്യപ്പെട്ടു. കുടുംബബന്ധം മുറിഞ്ഞെങ്കിൽ നീ സദസ്സിൽ വേണ്ടെന്ന് പറഞ്ഞ റസൂൽ അത് പുനഃസ്ഥാപിച്ചു വന്നപ്പോൾ ഇവിടെ വന്ന് എൻ്റെ അടുത്ത് ചേർന്നിരിക്ക് എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെടുകയാണ്. വലിയ മഹത്വം, വലിയ പ്രാധാന്യം, വലിയ ഗൗരവം കുടുംബ ബന്ധങ്ങൾക്കുണ്ട് എന്നതാണ് നമ്മുടെ രണ്ട് മക്കൾ ഒരു പുതിയ ബന്ധത്തിലേക്ക് കടക്കുമ്പോൾ എനിക്ക് ആദ്യമായി ഓർമ്മപ്പെടുത്താനുള്ളത്. സഹോദരങ്ങളെ, സുദീർഘമായ ഒരു സംസാരത്തിൻ്റെ വേദിയോ സദസ്സോ അല്ല എന്നെനിക്കറിയാം. മൂന്ന് കാര്യങ്ങൾ എനിക്ക് പറയണം. ഒന്ന്, ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള മക്കളുടെ കല്യാണങ്ങളൊക്കെ നടത്തി കൊടുക്കുന്ന രക്ഷിതാക്കളായ ആളുകൾ അറിയേണ്ടുന്ന ഒരു കാര്യം. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അദ്ദുനിയ കുല്ലുഹാ മതാ, ഈ ദുനിയാവ് മുഴുവനും വിഭവങ്ങളാണ്, അള്ളാഹു തയ്യാറാക്കിയ വിഭവങ്ങളാണ്. വഖൈറു മതാഇ ദുനിയാ അൽ മർഅത്തു സ്വാലിഹ, ഈ ദുനിയാവിലെ ഏറ്റവും വിശിഷ്ടമായ വിഭവം എന്ന് പറയുന്നത് ഒരു നല്ല കൾച്ചറുള്ള, സൽസ്വഭാവമുള്ള, നല്ല മനസ്സുള്ള ഒരു പെണ്ണാണ് ഈ ദുനിയാവിലെ ഏറ്റവും നല്ല വിഭവം എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊക്കെ പെൺകുട്ടികളെ വളർത്തുന്നു. നമ്മുടെ പെൺകുട്ടി ഈ ലോകത്താരുടെ കയ്യിൽ പിടിച്ച് ഏൽപ്പിക്കാനും ആ പെൺകുട്ടി മർഅത്തുൻ സ്വാലിഹ, അവളൊരു ഉത്തമയായ നല്ല സ്വഭാവമുള്ള, നല്ല സംസ്കാരമുള്ള, നല്ല ദീനുള്ള ഒരു കുട്ടിയായി മാറുക എന്നത് നമ്മുടെ രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ ഖതബ ഇലൈക്കും മൻ തർലൗന ദീനഹു, അല്ലെങ്കിൽ ഇദാ അതാകും മൻ തർലൗന ദീനഹു വഖുലുഖഹു ഫസവ്വിജൂഹു. നിങ്ങളുടെ വീട്ടിലേക്ക് മകളെ ചോദിച്ച്, പെങ്ങളെ ചോദിച്ച്, നിങ്ങളുടെ കീഴിലുള്ള ഒരു പെൺകുട്ടിയെ അന്വേഷിച്ചുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ വന്നാൽ നിങ്ങൾക്ക് തൃപ്തി തോന്നുകയാണ് അയാളുടെ കാര്യത്തിൽ, മൻ തർലൗന ദീനഹു വഖുലുഖഹു, അയാളുടെ സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും നിങ്ങൾക്ക് അയാളെ തൃപ്തിപ്പെടുകയാണെങ്കിൽ ഫസവ്വിജൂഹു, നിങ്ങൾ അയാൾക്ക് കെട്ടിച്ചു കൊടുക്ക്, അയാൾക്ക് നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്ക്. ഫഇല്ലം തകുൻ, നിങ്ങളുടെ മാനദണ്ഡം ഇതല്ലെങ്കിൽ ഫിത്നത്തുൻ ഫിൽ അർള് വ ഫസാദുൻ ഗരീൽ, വലിയ കുഴപ്പങ്ങളും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളും ഉണ്ടാകും എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. രണ്ടിടത്തും നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഒരു ഇണക്ക് അനുയോജ്യനായ ദീനുള്ള, മതമുള്ള, വിശ്വാസമുള്ള, ഈമാനുള്ള, ഭക്തിയുള്ള, സൽസ്വഭാവമുള്ള മക്കളാക്കി മാറ്റണം എന്ന പാഠമാണ് നമുക്ക് അള്ളാഹു നൽകുന്നത്. രണ്ടാമത് ഞാൻ പറയണം എന്നാഗ്രഹിച്ചത്, പെൺകുട്ടികൾ, സ്ത്രീകൾ ഇസ്ലാമികമായ കാഴ്ചപ്പാടിൽ തീർച്ചയായും കുടുംബം എന്ന് പറയുന്ന ഒരു വലിയ സംവിധാനത്തിൽ അവിടുത്തെ പുരുഷനെ, അത് ഉപ്പയാകാം, ആങ്ങളയാകാം, ഭർത്താവാകാം, ആ കുടുംബത്തിലെ പുരുഷനെ അനുസരിച്ചുകൊണ്ടാണ് സ്ത്രീ ജീവിക്കേണ്ടത് എന്നാണ്. ആ കുടുംബത്തിലെ മുഴുവൻ ആളുകളും കുടുംബനാഥനെ അനുസരിച്ചുകൊണ്ടാണ് ജീവിക്കേണ്ടത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുക. നമ്മൾ സമത്വമൊക്കെ പറയും, ഞാൻ അവിടേക്കൊന്നും വിശദമായി കടക്കില്ല, സമത്വങ്ങളൊക്കെ നമ്മൾ പറയും. പക്ഷേ എന്തൊരു ഇൻസ്റ്റിറ്റ്യൂഷനും നിങ്ങൾ പഠിച്ചോ, എന്തൊരു സ്ഥാപനവും നിലനിൽക്കാൻ അതിനൊരു ലീഡർഷിപ്പ് ഉണ്ടാകണം, ഒരാൾ നേതാവാകണം. നിങ്ങൾ മൂന്ന് പേര് ഒരു ഭാഗത്തേക്ക് യാത്ര പോകുമ്പോൾ കൂട്ടത്തിൽ ഒരാളെ നിങ്ങൾ അമീറാക്കണം. റസൂൽ പറയാൻ, നിങ്ങൾ മൂന്നാള് യാത്ര പോവുകയാണെങ്കിൽ കൂട്ടത്തിൽ ഒരാളെ അമീറാക്കണം. ഒരു അമീർ എന്തൊരു സംവിധാനത്തിനും ഉണ്ടാകണം. കുടുംബത്തിന്റെ അമീർ എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, ഇദാ സ്വല്ലത്തിൽ മർഅതു ഖംസഹ വസ്വാമത്ത് ശഹ്റഹ വഹസനത് ഫർജഹ വഅത്വഅത് സൗജഹ. നാല് കാര്യങ്ങളാണ് പറയുന്നത്. നാല് കാര്യങ്ങൾ പറഞ്ഞിട്ട് റസൂൽ പറഞ്ഞു, ഒരു സ്ത്രീയോട് അള്ള പറയും ഇദ്ഖുലിൽ ജന്ന. ആ സ്ത്രീയോട് അള്ള പറയും സ്വർഗത്തിലേക്ക് പോയിക്കോ. മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി ശിഅ്തി. സ്വർഗത്തിന്റെ 8 കവാടങ്ങളിൽ ഏത് കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് കടക്കണമെന്നാണോ നീ ആഗ്രഹിക്കുന്നത് അതിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചോ എന്ന് പറയും. എന്താ നാല് കാര്യങ്ങൾ? ഒന്ന്, നമസ്കാരമാണ്. ഇതാ സ്വല്ലത്തിൽ മർഅത്തു ഖംസഹ. രണ്ട്, അനുസരണം ഉണ്ടായാൽ അങ്ങനെയുള്ളൊരു സ്ത്രീയോട് പരലോകത്തല്ല പറയുക, നീ സ്വർഗത്തിൽ കിടക്കുക, നിനക്കിഷ്ടപ്പെട്ട വാതിലിലൂടെ നീ സ്വർഗത്തിൽ കിടക്കുക. നമസ്കാരത്തോളം പ്രാധാന്യം, നോമ്പിനോളം പ്രാധാന്യം ഭർത്താവിന് നൽകേണ്ടുന്ന അനുസരണത്തിനുണ്ട് എന്ന് പഠിപ്പിക്കുകയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു കാര്യം കൂടി മൂന്നാമത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, പെണ്ണിനെ കുറിച്ച് പറയുമ്പോൾ ബാധ്യതകളെക്കുറിച്ച് പറയും, കർത്തവ്യങ്ങളെക്കുറിച്ച് പറയും, കടമകളെക്കുറിച്ച് പറയും, അവൾ നിർബന്ധമായും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയും. പരിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 228-ാമത്തെ ആയത്തിൽ അള്ളാഹ് പറയുന്നത് വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ്. അവർക്ക് അവകാശങ്ങളുണ്ട്. നിങ്ങൾ പെണ്ണിനോട് പറയുമ്പോൾ അവളുടെ ബാധ്യതകളെക്കുറിച്ച് മാത്രം പറയല്ലേ, അവൾക്ക് അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾ നല്ല രൂപത്തിൽ വകവെച്ചു കൊടുക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇത്തഖുല്ലാഹ ഫിന്നിസാ, സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. തീർച്ചയായും ഇന്നക്കും അഹത്തുമൂഹുന്ന, നിങ്ങൾ അവരെ ഏറ്റെടുത്തിട്ടുള്ളത് ബി അമാനില്ലാഹി, അള്ളാഹിനെ സാക്ഷി നിർത്തിയിട്ടാണ്. നിങ്ങളൊരു പെൺകുട്ടിയെ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നത് ബി അമാനില്ലാഹി വസ്തഹ്ലൽതും ഫുറൂജഹുന്ന ബി കലിമാത്തില്ല, അവരുടെ ശരീരം നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടത് അള്ളാഹുവിൻ്റെ നാമത്തിലാണ്. അതുകൊണ്ട് സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾ സൂക്ഷിക്കണം, അള്ളാഹുവിനെ ഭയപ്പെടണം എന്ന് അള്ളാഹു പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു. ഒരു കാര്യം കൂടി, അങ്ങാടിയിൽ ഇറങ്ങുമ്പോൾ നമുക്ക് നല്ല പേരാണ്, നല്ല അംഗീകാരമാണ്, അയാളൊരു നല്ല മനുഷ്യനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, അങ്ങാടിയിലെ സർട്ടിഫിക്കറ്റ് അല്ല നിങ്ങളുടെ വ്യക്തിത്വത്തെ തീരുമാനിക്കുക. നിങ്ങളൊരു നല്ല ആളാണ് എന്ന് പറയണമെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ സർട്ടിഫിക്കറ്റ് അല്ല നിങ്ങളുടെ വ്യക്തിത്വത്തെ സാക്ഷ്യപ്പെടുത്തുക. ഖിയാറുക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവൻ ഖിയാറുക്കും ലിനിസായിക്കും. വീട്ടിൽ വന്ന് സ്വന്തം ഭാര്യയോട് വർത്തമാനം പറയുമ്പോൾ, പെരുമാറുമ്പോൾ, പ്രതികരിക്കുമ്പോൾ ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറാനും വർത്തമാനം പറയാനും ഇടപഴകാനും നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കാണോ കഴിയുക, അവരാണ് നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല മനുഷ്യന്മാർ എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഈ സന്തോഷവേളയിൽ നമ്മുടെ രണ്ട് മക്കൾക്കും വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.